നമ്മുടെ സച്ചി എല്ലാവരുടെ മുമ്പിൽ അപമാനിതനായിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും വീടിനുള്ളിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. രേവതിക്ക് അപ്പോഴും സച്ചി താൻ മേടിച്ചു കൊടുത്ത കാറ് ഒരിക്കലും കള്ളു കുടിച്ച് തൊടില്ല എന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. ആ വീഡിയോയിൽ സച്ചി കുടിക്കുന്നത് പോലെ കണ്ടതുകൊണ്ട് രേവതിക്കും ആ വീഡിയോയ്ക്ക് ആദ്യം വിശ്വസിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ രേവതിക്ക് മനസ്സിലാവുന്നുണ്ട്, സച്ചിയേട്ടൻ ഒരിക്കലും കുടിച്ചുകൊണ്ട് വണ്ടി ഓടിക്കില്ല, മറ്റുള്ളവർക്ക് അപകടം ഉണ്ടാക്കുന്ന ഒരു കാര്യവും സച്ചി ചെയ്യില്ല എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഓർത്തിരിക്കുമ്പോഴാണ് രേവതിക്ക് ഒരു ഐഡിയ വരുന്നത്. രേവതി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആ വീഡിയോയിൽ സച്ചി പോയിരുന്ന ആ ഒരു ബാറ്, ആ ബാറിലേക്ക് രേവതി പോവുകയാണ്. അത് കഴിഞ്ഞ് രേവതി വെളുപ്പാങ്കാലത്ത് ചെന്നിട്ടാണ് നോക്കുന്നത്. അവിടെ ചെന്ന് ക്യൂ നിൽക്കാൻ കേട്ടോ. അപ്പം തന്നെ അവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അവിടെ ചെന്ന് ക്യൂ നിൽക്കുമ്പോൾ അവിടെ നിൽക്കുന്ന ചേട്ടന്മാരൊക്കെ രേവതിയെ നോക്കി കമൻ്റ് അടിക്കുന്നുണ്ട്. ഓ, രാവിലെ തന്നെ വന്നിരിക്കുകയാണ്, അവളുടെ കൈയും കാലൊക്കെ വിറയ്ക്കുന്നുണ്ടാവും, കുടിക്കാനായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ കളിയാക്കുകയാണ്. രേവതി ഇതൊന്നും മൈൻഡാക്കാതെ അവിടെ നിൽക്കുകയാണ് കേട്ടോ. സച്ചേട്ടൻ പറഞ്ഞതൊക്കെ സത്യമാണോ അതോ വീഡിയോയിലുള്ളതാണോ സത്യം എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് പോകുമെന്ന് പറഞ്ഞിട്ട് ഉറച്ച തീരുമാനത്തിൽ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ബാ ബാറിലെ ആൾ വന്ന് ഷട്ടറൊക്കെ തുറന്ന് ചോ നിൽക്കുന്ന സമയത്ത് എനിക്കൊന്ന് മാനേജറെ കാണണമെന്ന് പറയണം. മാനേജറുടെ മുറി അവിടെയാണെന്ന് പറയുകയാണ്. അപ്പോൾ മാനേജറുടെ അടുത്ത് നിന്നിട്ട് രേവതി പറയുന്നുണ്ട്, സാർ എനിക്ക് രണ്ട് ദിവസം മുമ്പത്തെ സി സി ടി വി ദൃശ്യങ്ങളൊന്ന് തരണമെന്ന് പറയുകയാണേ. അപ്പോൾ അയാൾ ചോദിക്കുക, എന്തിനാണ്? എൻ്റെ ഭർത്താവിൻ്റെ കുറച്ച് വീഡിയോസ് ഇവിടെ നിന്ന് നെറ്റിലൊക്കെ ആകെ വൈറലായിട്ടുണ്ട്, അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഓ, അത് നിങ്ങളുടെ ഭർത്താവാണോ? നിങ്ങളുടെ ഭർത്താവ് കാരണം ഈ ബാറിന് പോലും ചീത്തപ്പേരാണ്, നിങ്ങളൊന്ന് പോയേ, C C T V check ചെയ്യാനൊന്നും ഇവിടെ പറ്റില്ല, ഇവിടെ ഒരുപാട് പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് പറഞ്ഞു വിടുകയാണ്. രേവതി ആണെങ്കിൽ പ്ലീസ് സാറെന്നും പറഞ്ഞിട്ട് പിന്നെ അയാളോട് കെഞ്ചി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോസ് എൻ്റെ ഭർത്താവിൻ്റെ ആണെന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞിരിക്കുന്നത്, പോലീസ് പിടിച്ചു വെച്ചിരിക്കുകയാണ്, ലൈസൻസ് കട്ട് ചെയ്തിരിക്കുകയാണ്, വണ്ടിയില്ല, വീട്ടുകാരെല്ലാവരും എൻ്റെ ഭർത്താവിനെ അപമാനിക്കുകയാണ്, എനിക്കതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയും. സച്ചേട്ടൻ കുടിക്കില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ് പിന്നെ എന്ന് പറഞ്ഞിട്ട് രേവതി കരഞ്ഞുകൊണ്ട് സംസാരിക്കുകയാണ്. അപ്പോഴേക്കും മാനേജർ പറഞ്ഞു പറയുകയാണ്, ഇത്ര നാൾ ഭർത്താവ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭാര്യമാരത് ഇതുപോലൊന്നും ചെയ്യാറില്ല, ഇവിടെ ഭർത്താവിനെ ഒരു ഫേക്ക് വീഡിയോ പ്രചരിച്ചിട്ട് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ്, പിന്നെ ഇങ്ങനൊരു ഭാര്യ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് പിന്നെ എന്ന് പറഞ്ഞിട്ട് ബാങ്ക് മാനേജർ പുകഴ്ത്തി പകർത്തുന്നുണ്ട്. എന്തായാലും ഞാൻ മോളെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് C C T V operator വിളിച്ചിട്ട് നമ്മുടെ രേവതി അതിൻ്റെ ഒപ്പം വിടുകയാണ്. രേവതി അയാളും കൂടെ പോയിട്ട് C C T V camera വെച്ചിട്ടുള്ള മുറിയിലേക്ക് പോയി ചെക്ക് ചെയ്യാൻ കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, രണ്ട് രണ്ട് ദിവസം മുമ്പ് ആ ഒരു പതിനൊന്നര സമയത്തുള്ള ക്ലിപ്പിങ്സ് മാത്രം കാണിച്ചാൽ മതി എന്ന് പറയുമ്പോൾ സച്ചി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ദേ ഇതല്ലേ ചേച്ചിയുടെ ഭർത്താവ്, ദേ വരുന്നുണ്ടല്ലോ, ആ അതേ കുപ്പിയൊക്കെ എടുക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ചേട്ടൻ ഗ്ലാസ്സിലെ കുപ്പിയിൽ മദ്യമൊക്കെ ഒഴിക്കുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ രേവതി വിചാരിക്കും സച്ചിയേട്ടൻ കുടിക്കുകയാണോ എന്ന്, അപ്പോൾ വീഡിയോ ഒറിജിനലാണോ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ സച്ചി അത് വേറൊരാൾക്ക് ഒഴിച്ചു കൊടുക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ രേവതിക്ക് അങ്ങ് സമാധാനം, ചേച്ചി പറഞ്ഞു ശരിയാണ്, ചേട്ടൻ കുടിക്കുന്നൊന്നുമില്ല, വേറൊരാൾക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ചേട്ടനവിടെ വെറുതെ നിൽക്കുകയാണ്, അപ്പോൾ ആ വീഡിയോ ഫേക്കാണ് ചേച്ചി എന്ന് പറയണേ.
അപ്പോൾ പിന്നെ ഈ ആ വീഡിയോ ഫേക്കാണ്. ഞാനാണെങ്കിലോ കുറച്ച് നേരത്തിന് മുമ്പേ സച്ചേട്ടനെ അങ്ങ് സംശയിച്ചു പോയെന്ന് പറയണേ. ദേ സച്ചേട്ടൻ മാറിയിരുന്ന് ആ മിച്ചറും ടച്ചിങ്സൊക്കെയാണ് കഴിക്കുന്നത്, അല്ലാതെ കുപ്പിയൊന്നും ഒരു തുള്ളി പോലും സച്ചേട്ടൻ കുടിക്കുന്നില്ല എന്ന് പറയണം. അപ്പോഴേക്ക് രേവതി പറയാം, നിങ്ങൾ എനിക്കൊരു സഹായം ചെയ്യാവോ? ഞാൻ ചെയ്യുന്ന ഞാൻ തരുന്ന നമ്പറിലേക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കാമെന്ന് ചോദിക്കുകയാണ്. അത് വേറെ ആരുടെ നമ്പറല്ല, ശ്രീകാന്തിൻ്റെ നമ്പറാണ് കേട്ടോ. രേവതിക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആൾ ശ്രീകാന്ത് മാത്രമാണ്. അപ്പോൾ ശ്രീകാന്തും രേവതിയും കൂടി നേരെ സച്ചിയുടെ കാർ ഷെഡിലേക്ക് പോകണം. അവിടെയാണെങ്കിൽ സച്ചി മഹേഷിനോട് തൻ്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഹേഷാണെങ്കിലോ ശ്രീകാന്തിനോട് പറയുകയാണ്, സച്ചേട്ടാ സച്ചേട്ടൻ ഇനി സന്തോഷത്തിൻ്റെ ദിവസങ്ങളാണ്. അപ്പോൾ സച്ചി പറയും, നീ എന്താടാ ഇങ്ങനെ പറയുന്നത്? സച്ചേട്ടന് രേവതി ചേച്ചി എന്താ ചെയ്തതെന്നറിയോ? സച്ചേട്ടൻ ഞെട്ടിപ്പോവാ അതറിഞ്ഞ. രേവതി എന്ത് ചെയ്യാനാ, അവൾ വിശ്വസിക്കുന്നില്ല, പിന്നെ അവൾ എന്ത് ചെയ്യാനാ? നമ്മുടെ ശ്രീകാന്ത് പറയാണ്, രേവതി ചേച്ചി ഇന്ന് രാവിലെ ബാറിൽ പോയി സച്ചേട്ടൻ്റെ ആ ദിവസത്തെ സി സി ക്യാമറയൊക്കെ എടുത്തിട്ട് ഇന്ന് എനിക്ക് അയച്ചു തന്നു. ആ ക്ലിപ്പിങ്സിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായി സച്ചേട്ടൻ ഒരു തുള്ളി പോലും കുടിച്ചിട്ടില്ല എന്ന്. രേവതി ചേച്ചിയുടെ ധൈര്യം ഞാൻ സമ്മതിച്ചു. രേവതി ചേച്ചിക്ക് സച്ചേട്ടനോടുള്ള ധൈര്യമാണിതെന്ന് പറയാണ്. അപ്പോൾ സച്ചിയുടെ കണ്ണൊക്കെ ഇങ്ങനെ അങ്ങ് നിറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി കാണുന്ന സച്ചി ഇങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. രേവതി, നിനക്ക് എന്നോട് ഇത്ര സ്നേഹം ഉണ്ടായിരുന്നോ? നീ ബാറിലേക്ക് പോയി ക്ലിപ്പിങ്സ് ഒക്കെ എടുത്തോന്ന് ചോദിക്കണം. അപ്പോഴേക്ക് രേവതി പറയാം, സച്ചിയേട്ടനെ കുറച്ച് നേരത്തേക്ക് എന്തെങ്കിലും ഞാൻ സംശയിച്ചു പോയി, എന്നോട് ക്ഷമിക്ക് രേ സച്ചിയേട്ടാന്ന് പറയണേ. നീ എന്നെ ആ വീഡിയോ കണ്ട് എല്ലാവരും ഇനി അത് വിശ്വസിച്ചോ? എന്നോട് ഈ ലോകത്തിന് മുമ്പിൽ ഇനി ഈ സത്യം എല്ലാവരും അറിയട്ടെ, പക്ഷെ ഒരു പെണ്ണാണെന്ന് പോലും വിചാരിക്കാതെ നീ രാവിലെ പോയി അവിടെ ക്യൂ നിന്നു എന്ന് കേൾക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, സച്ചേട്ടാ ആ വീഡിയോ ക്ലിപ്പിങ്സിൽ ആരാ അത് ചെയ്തതെന്ന് വ്യക്തമായിട്ട് കാണാമെന്ന് പറയാണ്. എന്നിട്ട് ആൻ്റണിയെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം തന്നെ നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, ഇവനാണ് ഈ വീഡിയോസിൻ്റെ പിന്നിൽ, ഇവനിട്ട് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്ക് രേവതി ശ്രീകാന്തും കൂടെ പിടിച്ചു നിർത്തുന്നുണ്ട്. സച്ചേട്ടാ ഞങ്ങൾ പറയുന്നതൊന്ന് പിടിച്ചു നിർത്തും, ആൻ്റണി ഏത് കോലിലാണോ അടിച്ചത് അതുപോലെ തന്നെ നമുക്ക് തിരിച്ചടിക്കാമെന്ന് പറയണേ. നമുക്ക് ഒരു റിപ്ലൈ വീഡിയോ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പറയണം കേട്ടോ. ആൻ്റണി ഏതായാലും ലോകത്തിന് മുന്നിൽ ഒരു എന്താ പറയുക ഇതിൻ്റെ സത്യാവസ്ഥ അറിയണം എന്നും പറഞ്ഞിട്ട് നമുക്ക് തുറന്ന് കാണിക്കണമെന്നും പറഞ്ഞിട്ട് ശ്രീകാന്ത് സച്ചിയുടെ വീഡിയോ എടുക്കുകയാണ്. സച്ചിയാണെങ്കിലോ അതിൽ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് പറയാണ് കേട്ടോ. എന്നിട്ട് ഇപ്പോഴത്തെ കാലത്ത് എന്ത് വീഡിയോസ് വേണമെങ്കിലും എടുക്കാം, ഒരാളെ അപമാനിക്കാനുണ്ട്. പക്ഷെ ആ വീഡിയോസിൻ്റെ പിന്നിൽ ഒരുപാട് സത്യങ്ങളും കാര്യങ്ങളും ഉണ്ടാകും. അതിൻ്റെ പിന്നിലുള്ള സത്യങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞേ പറ്റുള്ളൂ. ഒറ്റ നോട്ടത്തിൽ നിങ്ങളാരും ഇത് വിചാ വിശ്വസിക്കരുതെന്ന് പറയുകയാണേ. അപ്പോൾ ഞാനൊരു മോശക്കാരനെന്ന രീതിയിലാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെ മുമ്പിൽ ഞാൻ നാണക്കെട്ട് നാണം കെട്ടു ഈ വീഡിയോസ് കാരണം. അതൊരു ഫേക്ക് വീഡിയോ ആണ്, അതിൻ്റെ സത്യാവസ്ഥയുള്ള വീഡിയോ എൻ്റെ ഈ വീഡിയോസിൻ്റെ താഴെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും അത് കണ്ടു നോക്കണമെന്ന് പറഞ്ഞു. എൻ്റെ ജീവിതം തന്നെ ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്, എനിക്ക് മൊത്തം ചീത്തപ്പേരായിരിക്കുകയാണ്, എൻ്റെ രേവതി കാരണമാണ് എനിക്കിന്ന് നല്ലത് സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഭയങ്കര ഇമോഷണലായിട്ട് വീഡിയോ ഇടുകയാണ്. ശ്രീകാന്ത് അത് പോസ്റ്റും ചെയ്യുന്നുണ്ട്. ആ വീഡിയോ ആണെങ്കിലും മറ്റേ വീഡിയോനേക്കാളും വൈറലാവുന്നുണ്ട്, എല്ലാവരും കാണുകയും ചെയ്യുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് വെറുതെ നമ്മൾ സംശയിച്ചു എന്നും പറഞ്ഞിട്ട് പറയണം കേട്ടോ. അപ്പോൾ പോലീസുകാർ എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സച്ചിക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുള്ള കമൻറ്റാണ് ഇടുന്നത്. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളും ഇതുപോലെ ചേട്ടനെ സംശയിച്ചു, ഇതുപോലുള്ള വീഡിയോസിൻ്റെ പുറകിൽ നല്ലൊരു സത്യാവസ്ഥ വേറെ ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാക്കിയവനെ പിടിച്ച് പോലീസിലിടണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻസും വരുന്നുണ്ട്. അങ്ങനെ സച്ചിയും ശ്രീകാന്തും എല്ലാവരും കൂടി സച്ചിയുടെ പോലീസ് കാറെടുക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ പോകണേ. പോലീസുകാർ അതുവരെ മോശമായിട്ട് സംസാരിച്ചിരുന്ന സച്ചിയോട് ഭയങ്കര മാന്യമായിട്ട് സംസാരിക്കുകയാണ്. നിങ്ങളുടെ വീഡിയോ ഞാൻ കണ്ടു, നിങ്ങളിനി ഇതിൻ്റെ പുറകെ പോയി ഒരു പ്രശ്നമൊന്നും ആക്കണ്ട, നിങ്ങളൊന്ന് കുടിച്ചോ എന്ന് പോലും ടെസ്റ്റ് ചെയ്യാതെ ഞങ്ങൾ ആ വീഡിയോ വിശ്വസിച്ച് നേരിട്ട് നിങ്ങളുടെ വണ്ടി ഞാൻ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു, ഞങ്ങളോട് ക്ഷമിക്കണം, സോറി എന്ന് പറഞ്ഞിട്ട് പോലീസുകാർ പറയുന്നത്. സച്ചിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നത് അതൊക്കെ പോട്ടെ, സച്ചിയേട്ടൻ്റെ വണ്ടി ഒന്ന് കൊടുത്തിരുന്നെങ്കിലെന്ന് പറയണം. എടാ സാറിൻ്റെ വണ്ടി എടുത്ത് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് സച്ചിക്ക് കീയൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് സോറിയും പറയുന്നുണ്ട് രേവതി, ഒരുപാട് പൊക്കി പറയുന്നത് ഇതുപോലൊരു ഭാര്യ കിട്ടിയതാണ് സാറിൻ്റെ ഭാഗ്യം ഭാഗ്യം. അവിടെ ഒരുപാട് കേസുകൾ വരുന്നുണ്ട്. ഭർത്താവ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിയുമ്പോൾ ഭാര്യമാർ ഭർത്താവിനെ തള്ളി പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. സാറിൻ്റെ ഭാര്യ എന്തോരം സപ്പോർട്ട് ചെയ്തിട്ടാണ് നിന്നത്. ആ വീഡിയോ വിശ്വസിക്കാതെ ഒരു പെണ്ണാണെന്ന് പോലും ഓർക്കാതെ ധൈര്യത്തോടെ ആ വീഡിയോയുടെ പിന്നിലുള്ള സത്യാവസ്ഥ കണ്ടുപിടിക്കാനായിട്ട് പോയി. സാറിനെ സന്തോഷിപ്പിക്കാൻ ഇതുപോലൊരു ഭാര്യ കിട്ടിയത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറയണേ. അപ്പോഴേക്കും ആൻ്റണി അവിടെ വന്നിട്ടുണ്ടോ, നീയാണല്ലേ ഞങ്ങളുടെ വീഡിയോ എടുത്തതെന്ന് പറയണം. അപ്പോഴേക്കും രേവതി പറയാം, ഇയാൾ തന്നെ ഞങ്ങളുടെ വീഡിയോ എടുത്തത്, ഇയാൾക്ക് പണ്ടേ ഞങ്ങളോട് ദേഷ്യമുണ്ട് സാർ എന്ന് പറയുമ്പോൾ ആൻ്റണി ആദ്യം തർക്കിക്കും കേട്ടോ, ഞാനൊന്നുമല്ല വീഡിയോ എടുത്തതെന്ന് പറയേ. പോലീസുകാർ പറയും, നിൻ്റെ മുഖം സൂം ചെയ്താൽ സി സി ടി വി ക്യാമറയിൽ ഞങ്ങൾ കണ്ടടാ, പിന്നെ നീ എന്തിനാടാ പിന്നെയും കള്ളം പറയുന്നത് സാർ, ഇയാൾ കുടിക്കാത്ത ആളൊന്നും അല്ലല്ലോ, ഇയാൾക്ക് നാട്ടുകാർക്ക് നല്ലതുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാനത് പോസ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും പോലീസുകാർ നന്നായി ചീത്ത പറയണം, ഓ നീ നാട്ടുകാർക്ക് കൊള്ള പലിശയ്ക്ക് പൈസ കൊടുത്തിട്ട് നാട്ടുകാരെ നന്നാക്കാൻ നോക്കുന്നവനല്ലേടാന്ന് പറഞ്ഞിട്ട് അവനെ പിടിച്ച് കുടയാണ്. എന്നിട്ട് ഇവരെല്ലാവരും കംപ്ലൈൻ്റൊക്കെ എഴുതി കൊടുത്തിട്ട് ആൻ്റണിയെ അറസ്റ്റ് ചെയ്യാൻ പോവാണ്. അങ്ങനെ താക്കോലും മേടിച്ചിട്ട് നമ്മുടെ രേവതിയും സച്ചിയും ശ്രീകാന്തും കൂടി പോകാൻ നേരത്ത് ശ്രീ നമ്മുടെ രേവതി പറയുന്നുണ്ട്, പുറത്തായിരുന്നെങ്കിൽ നമ്മുടെ ഞാൻ സച്ചിയേട്ടനോട് പറയുന്നു ഇവനിട്ടൊന്ന് പൊട്ടിക്കാൻ. എന്നിട്ട് ഇത് കേട്ട് നമ്മുടെ സച്ചിയാണെങ്കിൽ ഓടി ചെന്ന് അവനിട്ടൊന്ന് കൊടുക്കുകയാണ്. ലാസ്റ്റ് പോലീസുകാരെല്ലാം ഇടപെട്ടിട്ട് പിന്നെ സച്ചിയെ പിടിച്ച് മാറ്റുന്നുണ്ട്. എൻ്റെ രേവതി പറഞ്ഞു, ഞാൻ പോലീസ് സ്റ്റേഷനിൽ എവിടെ വെച്ചിട്ടാണെങ്കിലും ഞാൻ അവനിട്ട് പൊട്ടിക്കുമെന്ന് പറയുകയാണെ. എന്നിട്ട് ഭയങ്കര സന്തോഷത്തിൽ മൂന്ന് പേരും കൂടി പോകുന്നൊരു സീനാണ് കാണിക്കുന്നത്. ഇതാണ് വരാൻ പോകുന്ന അടുത്തൊരു എപ്പിസോഡ്. നമുക്ക് കാത്തിരുന്ന് കാണാൻ ഇനി എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കേ.